ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതും അതുപോലെ തന്നെ കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയതുമായിട്ടുള്ള നല്ലൊരു അരിയുണ്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഈ ഒരു കപ്പിന് രണ്ട് കപ്പ് മട്ടരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് പോകാനായിട്ട് ഇതുപോലെ ഒന്ന് വെക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഞാനിതുപോലെ അരി മുഴുവനായിട്ടും ഒരു കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു അരി വറുത്ത് കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും. പിന്നെ വേഗത്തിൽ വേണമെന്ന് വെച്ചാൽ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇതൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് തീ കുറച്ച് വെച്ചിട്ട് സാവധാനത്തിൽ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഞാൻ നാലഞ്ച് ഏലക്കായ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചൂടിൽ കിടന്ന് തന്നെ അത് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഏലക്ക പൊടി ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നീട് ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്തൊന്ന് വരട്ടെ, ഇതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ അരിയെടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് നിലക്കടല കൂടി എടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നിലക്കടല വേണ്ടാന്നുള്ളവർക്ക് കാഷ്നട്ട് എടുക്കാവുന്നതാണ്. ഒരു കപ്പ് എടുത്തിട്ട് നമുക്കിതുപോലെ വറുത്തെടുത്താൽ മതി. ഞാനിപ്പോൾ നേരത്തെ തന്നെ നിലക്കടല ഒന്ന് വറുത്തെടുത്തിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്താണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പാണ് അതെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ശർക്കര ആയതുകൊണ്ട് ഞാൻ ഒന്ന് പൊടിച്ചിട്ടാണ് കേട്ടോ ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അച്ച് ശർക്കരയൊക്കെ ആണെങ്കിൽ ഒരു മൂന്നച്ച് എടുത്താൽ മതിയാവും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര മെൽട്ടായിട്ട് കിട്ടണം, അത്രയേ വേണ്ടുള്ളൂ. അല്ലാണ്ട് ഒരുപാട് അങ്ങോട്ട് പാനിയൊക്കെ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ശർക്കരയൊക്കെ ഏകദേശം എന്താ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് അരിച്ചെടുത്ത് കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിക്കണമെന്നില്ല കേട്ടോ, കുറച്ച് തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചെറിയൊരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നിലക്കടല അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിലക്കടല പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ഇട്ടങ്ങോട്ട് അടിക്കരുത്, എണ്ണ പിരിഞ്ഞ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നിലക്കടലയിൽ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേറൊരു കടായിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ ഒരു കപ്പ് ഇട്ട് ഒന്നര കപ്പ് വരെ ചേർക്കാം കേട്ടോ. തേങ്ങ ചേർക്കും തോറും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ നന്നായിട്ട് വറുത്ത് കിട്ടണം. അപ്പോൾ നമ്മൾ കൂടുതൽ കാലം സൂക്ഷിച്ച് വെക്കാനുള്ളത് കൊണ്ട് തേങ്ങയൊക്കെ അതിൻ്റെ വെള്ളമയൊക്കെ മാറി നല്ലതുപോലെ വറുത്ത് കിട്ടിയാൽ മാത്രമാണ് കേട്ടോ കേടാകാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നല്ലതുപോലെ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും ഒന്നര കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ശർക്കര പാനിയിൽ കിടന്ന തേങ്ങ ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഏലക്കപ്പൊടി ചേർക്കുകയാണെങ്കിൽ ഈ ഒരു സമയം ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏലക്ക അതിൽ ചേർത്തത് കൊണ്ടാണ് ചേർക്കാത്തത്. ഇനി നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന നിലക്കടല പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിച്ച് കിട്ടണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ശർക്കര പാനി ഒഴിച്ചാലും ഒരുപാട് അങ്ങോട്ട് വെള്ളം പോലെ ആകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റ് പാകമാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഉരുട്ടിയെടുക്കാനുള്ള കറക്റ്റ് പാകമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറവ് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എക്സ്ട്രാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ചൂടൊന്ന് മാറണം. അപ്പോൾ ഒരു നല്ല ചൂടിൽ നമുക്ക് കയ്യിൽ പിടിക്കാൻ ബുദ്ധിമുട്ടല്ലേ. കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം ആ ഒരു ചൂടോടെ തന്നെ നമുക്കിത് പിടിച്ചെടുക്കുമ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഒരുപാട് അങ്ങോട്ട് ചൂട് കുറഞ്ഞ് പോകാനും പാടില്ല കേട്ടോ. ഞാൻ കുറച്ച് സമയം വെച്ചതിന് ശേഷം പിന്നെ നമ്മളിതൊന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇതുപോലെ ഉണ്ട പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് ഇതെല്ലാം തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് വെക്കാം. ബാക്കിയുള്ളതെല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അരിയുണ്ട റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പഴയ തലമുറക്കാരിലൊക്കെ കൂടുതലും ഇഷ്ടമുള്ളൊരു സ്നാക്ക് ഏതാണെന്ന് ചോദിച്ചാൽ അവർ പറയുന്നതും ഇത് തന്നെയാവും കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് അറിയുമെന്ന് അറിയില്ല, ഞാനൊക്കെ എൻ്റെ മക്കൾക്ക് നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മൾ സാധാരണ അരി ഉണ്ടാക്കുമ്പോൾ തേങ്ങ വറുത്തൊന്നും അരയ്ക്കാതെ ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് ചീത്തയായിട്ട് പോകും, ഒരുപാട് കാലം അങ്ങോട്ട് ഇരിക്കില്ല. പക്ഷേ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും വിദേശത്തേക്കൊക്കെ കൊടുത്തു വിടാനാണെങ്കിലും അതുപോലെ തന്നെ യാത്ര പോകുന്നവർക്കൊക്കെ വളരെ ഉപകാരമാണ് കേട്ടോ ഇത്. അപ്പോൾ കൂടുതൽ കാലം കേടാകാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.